പതിനാലാം വയസ്സിൽ പീഡനത്തിനിരയായി പ്രമുഖ താരത്തിന്റെ മകൾ ഞെട്ടിത്തരിച്ച്. ഒന്നിളകിയാൽ ലക്ഷക്കണക്കിന് ആരാധകർ ആർത്തുവിളിക്കും. എല്ലാവരിലും താളവും താളത്തിനൊത്ത ചുവടും പഠിപ്പിച്ച മാന്ത്രികനായ നർത്തകനായിരുന്നു മൈക്കിൾ ജാക്സൺ. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ മുറിവ് ഇന്നും ലോകത്തിന്റെ കണ്ണീരായി നിൽക്കുമ്പോഴാണ് താരത്തിന്റെ രക്തത്തിൽ പിറന്ന മകൾ പാരീസ് മൈക്കിൾ ജാക്സൺ വലിയൊരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത്. താൻ 14-ാം വയസ്സിൽ ഒരു അജ്ഞാതനാൽ ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയായിട്ടുണ്ടെന്നായിരുന്നു ആ ഏറ്റുപറച്ചിൽ. അതിനുശേഷം തന്റെ ശരീരത്തെ താൻ വെറുത്തെന്നും പൂർണ്ണനഗ്നയായി കണ്ണാടിയിൽ നോക്കുമ്പോൾ തനിക്ക് തന്നോട് തന്നെ അറപ്പ് തോന്നുന്നുവെന്നും ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ഇനി ജീവിക്കുന്നത് എന്തിനെന്ന് തോന്നിയ നിമിഷങ്ങളിൽ മദ്യവും മയക്കുമരുന്നും ആസ്വദിക്കലായി. അതിന് അടിമയായി. നിരവധി തവണ ലഹരിയിൽ അലിഞ്ഞ് ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. എല്ലാ ശ്രമങ്ങളും പരാജയം. പൊതുവേദികളിൽ നിന്ന് ഒളിവിൽ പോയി. MJയാണ് തന്റെ പിതാവെന്നും ലോകം MJയെ തന്നിലൂടെ കാണുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു ഉത്തേജനം കൈവന്നെന്നും പാരീസ് പറയുന്നു. മാത്രമല്ല, പിതാവിൻ്റേത് മരണമല്ല, കൊലപാതകമാണെന്നും അതിന് കാരണക്കാരൻ ഡോക്ടർ കോൺറാഡ് മുറയാണെന്നും പാരീസ് വ്യക്തമാക്കുന്നു. 2009 മൈക്കിൾ ജാക്സൺ മരിക്കുമ്പോൾ തീരെ കുട്ടിയായിരുന്ന പാരീസ് MJയുടെ ശവമഞ്ചത്തിനരികിൽ നിൽക്കുന്ന ദൃശ്യം വേദനാജനകമായ ഒരു കാഴ്ചയായിരുന്നു. പാരീസ്, ഇന്ന് 18-കാരിയാണ് നീ. ലോകം ആരാധിച്ച, ആരാധിക്കുന്ന കലാകാരന്റെ മകളാണ് നീ. അതുകൊണ്ട് തന്നെ ഏറ്റ മുറിവുകളിൽ കിടന്ന് പിടയാതെ അച്ഛന്റെ വഴിയിലേക്ക് തിരിയുക. ലോകം നിന്റെ ശബ്ദവും ആഘോഷിക്കും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.